നമസ്കാരം. കലുങ്ക് സംവാദം കഴിഞ്ഞ് മടങ്ങിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാഹനത്തിന് മുന്നിൽ മധ്യവയസ്കൻ ചാടിയത് സാമ്പത്തികമായ സഹായത്തിനായി നിവേദനം നൽകാനാണ്. കോട്ടയം പള്ളിക്കത്തോടാണ് സംഭവം നടക്കുന്നത്. നിവേദനം സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കാറിന് ചുറ്റും നടന്ന ഇയാളെ ബി ജെ പി പ്രവർത്തകർ ബലമായി പിടിച്ചു മാറ്റുകയായിരുന്നു. പ്രവാസിയായിരുന്ന ഇയാൾ കുറച്ചു നാളായി നാട്ടിലുണ്ട്. ഒറ്റയ്ക്കാണ് താമസം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഇയാളെ നാട്ടുകാർ സഹായിക്കാറുണ്ടെന്ന് സൂചനയുണ്ട്. പ്രവർത്തകർ ബലമായി തള്ളിമാറ്റിയതോടെ കരഞ്ഞുകൊണ്ടുപോയ ഇയാളെ ബി ജെ പി നേതാക്കൾ സാന്ത്വനിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് Pallikathodu B J P panchayat president പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. പള്ളിക്കത്തോട്ടിൽ കലുങ്ക് സംവാദം ഒരു മണിക്കൂർ നടന്നിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഇയാൾ നിവേദനം നൽകിയില്ല. അപകടം ഒഴിവാക്കാനാണ് പിടിച്ചുമാറ്റിയതെന്നും നിവേദനം സുരേഷ് ഗോപി വാങ്ങിയിട്ടുണ്ടെന്നും ബി ജെ പി അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് പള്ളിക്കത്തോട് ബി ജെ പി പ്രവർത്തകർ പറയുന്നത് ഇങ്ങനെയാണ്. പരിപാടി കഴിഞ്ഞ് വാഹനം ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോഴാണ് അപേക്ഷ നൽകാനെന്ന രീതിയിൽ ഒരാൾ വാഹനത്തിന്റെ മുന്നിൽ ചാടിയത്. വാഹനത്തിന്റെ വേഗത കുറഞ്ഞ ശേഷം അപേക്ഷ നൽകാനും പരിഹാരം കാണാമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ ഇയാൾ വീണ്ടും വാഹനത്തിന് മുന്നിലേക്ക് ചാടിയപ്പോൾ അപകട സാധ്യത മുന്നിൽ കണ്ട് ബി ജെ പി പ്രവർത്തകർ എത്തി അയാളെ അവിടെ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. നമുക്കൊക്കെ അറിയാവുന്നയാളാണ്. പോലീസും പെട്ടെന്ന് ഓടി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രവർത്തകർ അയാളെ സാവധാനത്തിൽ മാറ്റുകയായിരുന്നു. എല്ലാവരുടെയും അപേക്ഷകൾ വാങ്ങി കൃത്യമായി എത്തിക്കണമെന്ന് സുരേഷ് ഗോപി നിർദ്ദേശം നൽകുകയായിരുന്നു. ഇന്ന് നടന്ന സംവാദത്തിൽ ഒരു കുടുംബത്തിന് സുരേഷ് ഗോപിയുടെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് നാല് ലക്ഷം രൂപ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. നിവേദനം കൊടുക്കുവാനായി അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ മുന്നിലേക്ക് ചാടിയ ഒരാളെ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. ചില മാധ്യമങ്ങൾ അതിനെ ഒരു നെഗറ്റീവ് വാർത്തയായി ചിത്രീകരിക്കുകയാണ്. അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. അയാൾ പള്ളിക്കത്തോട് പരിസര പ്രദേശങ്ങളിൽ ഉള്ളയാളാണ്. ഞങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നയാളാണ്. ഞങ്ങളുമായി യാതൊരുവിധ പ്രശ്നങ്ങളുമുള്ള വ്യക്തിയല്ല. വണ്ടിയിൽ മുന്നിൽ നിന്നും രക്ഷപ്പെടുത്താൻ നോക്കിയതാണ്. അല്ലാതെ അദ്ദേഹത്തെ ആക്രമിക്കാൻ ബി ജെ പി പ്രവർത്തകർ ശ്രമിച്ചിട്ടില്ല. ആ നിവേദനം സുരേഷ് ഗോപിയുടെ ഓഫീസ് സ്റ്റാഫിന് കൈമാറിയിട്ടുണ്ട് എന്ന് മറ്റൊരു പ്രവർത്തകൻ പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ ജനസമ്പർക്ക പരിപാടിയായ കലുങ്കു സംവാദത്തിൽ നേരത്തെയും നിരവധി പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. തൃശൂരിലെ പരിപാടിയിൽ പരാതി നൽകാനെത്തിയ വയോധികന്റെ പരാതി സുരേഷ് ഗോപി സ്വീകരിക്കാതിരിക്കുകയും അതൊന്നും എം പിയുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയ് എന്ന് പറഞ്ഞതും ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരിച്ചെടുക്കാൻ സഹായിക്കണമെന്ന ആവശ്യവുമായി എത്തിയ വയോധികയോട് മുഖ്യമന്ത്രിയെ സമീപിക്കുമെന്ന് മറുപടി നൽകിയതും ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ചതുമൊക്കെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വരന്തരപ്പിള്ളിയിൽ സുരേഷ് ഗോപിയുടെ കലുങ്ക് പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ സജീവ ബി ജെ പി പ്രവർത്തകർ പാർട്ടി വിട്ട് കോൺഗ്രസിലും ചേർന്നിരുന്നു.